ഈ വർഷം നടക്കാനിരിക്കുന്ന I C സിയുടെ ഏക ടൂർണമെന്റായ ടി ട്വന്റി ലോകകപ്പിലെ വിജയികളെ പ്രവചിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ മുൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ നാസർ ഹുസൈൻ. ജൂണിലാണ് വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി ഒരു മാസം ദൈർഘ്യമുള്ള ടി ട്വന്റി ലോകകപ്പ്. മുൻനിര ടീമുകളെല്ലാം ഇതിനുള്ള പടയൊരുക്കം ഇതിനകം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് ടീമിനെയാണ് ടി ട്വന്റി ലോകകപ്പിലെ ചാമ്പ്യന്മാരായി നാസർ ഹുസൈൻ പ്രവചിച്ചത്. നിലവിലെ ടി ട്വന്റി ലോകകപ്പ് ചാമ്പ്യന്മാരും തന്റെ രാജ്യവുമായ ഇംഗ്ലണ്ടോ കിരീട ഫേവറേറ്റുകളിൽ മുന്നിലുള്ള ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഇന്ത്യയോ പാകിസ്ഥാനോ ആവില്ല ഈ തവണ ടി ട്വന്റി ലോകകപ്പിലെ വിശ്വവിജയികളാവുകയെന്നതാണ് ഹുസൈൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇതുവരെ I C സിയുടെ ഒരു ടൂർണമെന്റിലും ജേതാക്കളായിട്ടില്ലാത്ത ക്രിക്കറ്റിലെ ഏറ്റവും നിർഭാഗ്യവാന്മാരായ ടീമെന്ന് വിളിക്കപ്പെടുന്ന സൗത്ത് ആഫ്രിക്കയെയാണ് നാസർ ഹുസൈൻ വിജയികളായി പ്രവചിച്ചത്. വെസ്റ്റ് ഇൻഡീസും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ അവർ ഫൈനലിലെത്തുമോ എന്നറിയില്ല. സൗത്ത് ആഫ്രിക്കയും ഇംഗ്ലണ്ടും തമ്മിലായിരിക്കും ടി ട്വന്റി ലോകകപ്പ് ഫൈനലെന്ന് താൻ കരുതുന്നതായും നാസർ ഹുസൈൻ പറഞ്ഞു. ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയും ഇംഗ്ലണ്ടും ഏറ്റുമുട്ടിയാൽ ആരാവും ജയിക്കുകയെന്ന് ഞാൻ ഉറപ്പിച്ചു പറയില്ല. എന്നിരുന്നാലും ഒരു മുൻപന്തിയിൽ നോക്കിയാൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് മേൽക്കൈയുണ്ടെന്ന് നാസർ ഹുസൈൻ ചൂണ്ടിക്കാട്ടി. മറ്റൊന്ന്, I C C ട്രോഫിക്കായുള്ള ടീം ഇന്ത്യയുടെ കാത്തിരിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും കടന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുകയാണ്. നാട്ടിൽ നടന്ന കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ കിരീട വരൾച്ചയ്ക്ക് ഇന്ത്യ അറുതിയിടുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Indian Cricket Team കളിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പരമ്പരകളും ടൂർണമെന്റുകളും ഏതൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലാണ് Team India. ഇവിടെ ഇനി ഒരു ടെസ്റ്റാണ് ഇന്ത്യക്ക് അവശേഷിക്കുന്നത്. ഇതിനു പിന്നാലെ ജനുവരിയിൽ അഫ്ഗാനിസ്ഥാൻ ടീം ഇന്ത്യയിലേക്ക് വരികയാണ്. ജനുവരി പതിനൊന്ന് മുതൽ മൂന്ന് ടി ട്വന്റികളുടെ പരമ്പരയിൽ അവരുമായി ഇന്ത്യ പോരടിക്കും. അതിനുശേഷം ജനുവരിയിൽ തന്നെ കരുത്തരായ ഇംഗ്ലണ്ടിനെതിരെ നാട്ടിൽ ഇന്ത്യ അഞ്ച് ടെസ്റ്റുകളുടെ ദൈർഘ്യമേറിയ പരമ്പര കളിക്കും. ജനുവരി ഇരുപത്തഞ്ചിനാണ് പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. തുടർന്ന് I P എല്ലിന്റെ ഊഴമായിരിക്കും. മാർച്ച് അവസാനത്തോടെ തുടങ്ങുന്ന I P L May അവസാനം വരെ നീളും. ശേഷം ജൂണിൽ വെസ്റ്റ് ഇൻഡീസ്, അമേരിക്ക എന്നിവിടങ്ങളിലായി നടക്കുന്ന I C C T twenty ലോകകപ്പിലാണ് ഇന്ത്യ കളിക്കുക. ഒരു മാസം നീളുന്ന ടി ട്വന്റി ലോകകപ്പിന് ശേഷം ശ്രീലങ്കയുമായി അവരുടെ നാട്ടിൽ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലായി ഇന്ത്യ വൈറ്റ് ബോൾ പരമ്പരകൾ കളിക്കും. അതിനുശേഷം ബംഗ്ലാദേശുമായി സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായി ഇന്ത്യക്ക് നാട്ടിൽ റെഡ് ബോൾ, വൈറ്റ് ബോൾ പരമ്പരയുണ്ട്. രണ്ട് ടെസ്റ്റും മൂന്ന് ടി ട്വന്റിയുമാണ് അതിൽ ഉൾപ്പെടുന്നത്. അതിനു പിന്നാലെ കരുത്തരായ ന്യൂസിലാൻഡുമായാണ് ഇന്ത്യ ഒക്ടോബർ, നവംബർ മാസങ്ങളിലായി കളിക്കുക. മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളാണ് അതിൽ ഉൾപ്പെടുന്നത്. ശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് അഞ്ച് ടെസ്റ്റ് കളിക്കാൻ പോകും.